ഇതുപോലെ അമ്മായിപ്പനെ എവിടെ കിട്ടും? ഇതിലും വലിപ്പമുള്ള തേങ്ങകളുണ്ട്.
കണ്ടിട്ടില്ല.
പിന്നെയാ അതെ ഈ പറമ്പിലേക്ക് ഇറങ്ങിക്കില്ല.
അത് തേങ്ങ ആയിരിക്കില്ല, വല്ല ചക്ക ആയിരിക്കും. കറുത്ത മണ്ണും അതുപോലെ മമ്മിയുടെ രാവിലെയും വൈകിട്ടും ഇടുന്ന ഊളച്ചായയുടെ മട്ടുമാണ് ഇതിന്റെ വളമായിട്ട്.
കാപ്സിക്കം ഉണ്ടായി കിടക്കണം കണ്ടോടാ നീ?
ഉം, കണ്ടായിരുന്നു.
ആ
മമ്മി, ഇത് തക്കാളിയൊക്കെ മൂത്ത് തുടങ്ങിയല്ലോ.
ആ നമുക്കിന്നൊരു തക്കാളിക്കറി വെച്ചാലോ? പച്ചത്തക്കാളി പറിച്ച്
പിന്നെ നമ്മള് വീട്ടിൽ തന്നെ നട്ട് വളർത്തിയ പച്ച തക്കാളി അരിഞ്ഞ് തോരൻ വെക്കാൻ പോവാ അല്ലേ മമ്മി?
തോരൻ വെക്കാൻ പോവാ. നോക്കട്ടെ നോക്കട്ടെ കേട്ടോ.
മമ്മി അവിടെ നിന്നാണോ പറിച്ചു തുടങ്ങുന്നേ?
അതല്ല, ഒരു മൂന്നാലഞ്ചെണ്ണം മൂന്നാലെണ്ണം മതി.
അതത്ര മൂത്തില്ല കേട്ടോ,
ഇതെല്ലാം ഒടിഞ്ഞു പോവാന്നേ തക്കാളിയുടെ കനം കൊണ്ട്. ഇത് കണ്ടോ,
വിളവ് കാരണം ഒടിഞ്ഞു പോവാന്നാണോ മമ്മി പറയണേ?
കണ്ണ് വെക്കല്ലേ. നമുക്ക് പറിച്ചെടുത്താലോ?
തക്കാളിയൊക്കെ ഉണ്ടാവട്ടെ മമ്മി, നല്ല രസമുണ്ടല്ലേ നോക്കി.
അതെ ഉണ്ടാട്ടെ. ഇത് ഇത് പറിച്ചെടുത്താലോ? ഇത് ഇത് കൂട്ടി എടുക്കാം അല്ലേ?
അത്യാവശ്യം വലിപ്പമുള്ള എടുക്കാം നമുക്ക്. ഇപ്പൊ ഗോ ഗ്രീൻ എന്നുള്ള മുദ്രാവാക്യമൊക്കെയാണ് മമ്മി ഇപ്രാവശ്യം ഡാഡിയെ കൊണ്ട് നടിയിച്ച് പറയിക്കുകയാണ് അല്ലേ?
ഡാഡിയൊന്നുമല്ല നട്ടെ, മിസ്റ്റർ I.
പിന്നെ ആരാട്ടെ? ആ ശരിക്കും
ആ ശരിക്കും.
വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും
ഓഹോ, ഇത് മതിയായിരിക്കും. നമുക്കത് കുറച്ച് വെച്ച് കുറച്ചുണ്ടാക്കാം.
ഇത് മതിയോ? എന്നാണേലും നല്ല പരിപാടിയാണ് കേട്ടോ. പയറ് നമ്മൾ കുറെ പറിച്ച് തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു.
മമ്മിയുടെ സപ്പോർട്ടും ഉണ്ടോ? ചുള്ളിക്കമ്പ് വെച്ചാണ്.
അതൊക്കെ ഡാഡിയാട്ടോ, ഉള്ളത് പറയാമല്ലോ. ഞാൻ നുണയൊന്നും പറയല്ല. ഞാൻ ഞാൻ ചെയ്യാത്ത കാര്യത്തിൻ്റെ ക്രെഡിറ്റൊന്നും ഞാൻ എടുക്കില്ല.
ഇത് പോരെ
ഇത് ഡാഡി ചെയ്താട്ടോ. ഇങ്ങനെ ഒടിഞ്ഞ് ചാടാൻ തുടങ്ങുമായിരുന്നു. ഇതെല്ലാം കുറേ എണ്ണം ഒടിഞ്ഞ് നിൽക്കുക.
മമ്മി? നല്ല രസമാണല്ലോ മമ്മി, ഇത് പഴുക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ.
അപ്പം അപ്പോൾ ഡാഡി അതിങ്ങനെ വന്ന് കെട്ടി വെച്ചത് ഒടിഞ്ഞ് മറിഞ്ഞിടാ.
ശരിക്കും ഈ പൂ തന്നെ നടണമെന്നൊന്നുമില്ല, ശരിക്കും പച്ചക്കറികൾ നട്ടണം നല്ല രസമാണ്. അതെല്ലാം വിളഞ്ഞു നിൽക്കുന്ന കാണാം അല്ലേ?
പിന്നല്ലേ, നല്ല രസമല്ലേ?
ഗാർഡനിൽ നമുക്ക് നമ്മുടെ ഗാർഡനിന്റെ ഏരിയ ഫുള്ള് തക്കാളി ആക്കിയാലോ?
ആ ആ
റോസേ പറിച്ചു കളയാം നമുക്ക്.
റോസ പറിക്കാൻ വന്നേരം ഞാൻ പറപ്പിക്കാം. കാപ്സിക്കം ഉണ്ടായി കിടക്കണം കണ്ടോടാ നീ?
ഉം, കണ്ടായിരുന്നു.
ആ
വമ്പിച്ച വിളവെടുപ്പാണല്ലേ?
ഇതുണ്ടോ പാവയ്ക്ക ഉണ്ടാന്ന്
ഈ തക്കാളി ഈ കളറിൽ ഈ ഷേപ്പിലിരിക്കണേ.
ഇതൊരു ഷേ ഇതൊരു പ്രത്യേക ഷേപ്പാ ഈ തക്കാളി.
അത് ഉരുണ്ട് വരുന്നേ ഉള്ളൂ മനുഷ്യ. മമ്മി,
മമ്മി നട്ടോണ്ടാണോ?
ആ
ഇത് മമ്മി നട്ടാന്ന് എനിക്ക് തോന്നണേ. വിളവുണ്ടോ? മറ്റേ
ദേ നല്ല മുഴുത്ത തക്കാളി അല്ലോ. പാവയ്ക്കൊക്കെ എന്തോരം പറിച്ച് കറി വെച്ചുകൂടെ.
മമ്മിയുടെ റെഡ് ലേഡി കപ്പളങ്ങ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നു.
ഇതുണ്ട് ഇത് ഇതുണ്ട് ഇത് കണ്ടോ ഇത്.
ആ അവസ്ഥ ഏകദേശം അല്ലേ?
ഓ ഇങ്ങോട്ട് എൻ്റെ മോള് കണ്ടായിരുന്നു എന്തോരം പാവയ്ക്ക, നല്ല മുഴുത്ത പാവയ്ക്ക കറി വെച്ച് കൂട്ടി മടുത്തായിരുന്നല്ലോ.
അത് ശരി, അത് ഡാഡി നട്ടല്ലേ?
ആഹാ ഇത്രയും മതിയില്ല. ഇത് വെച്ചൊന്ന്, അയ്യോ ഇതേ പോണു.
ആ മതി, പോലെ പോലെ.
ഇത് ഇത് വെച്ചൊന്ന് കറി വെച്ച് നോക്കാം. ഏ നല്ലതാണെങ്കിൽ ഒന്നും സത്യം പറഞ്ഞാൽ ഒന്നുമില്ല.
മമ്മി ഇതിലെന്നാ മമ്മി വളം ചെയ്യുന്നേ? മമ്മി മമ്മിയുടെ മമ്മി രാവിലെ
ഇതാ ചെപ്പുകുളത്തെ മണ്ണ് കൊണ്ടിട്ടതാടാ ഇത്. ഈ കറുത്ത മണ്ണ് കാണുന്ന ചെപ്പുകുളത്തെ മണ്ണാ.
ആ നല്ലതല്ലേ?
ആ ഡാഡി പോയിട്ട് വന്നപ്പോഴേ ഒരു ചാക്ക് മണ്ണും കൊണ്ട് വന്നതാ. അതാണ് ആ കറുത്ത മണ്ണ്, വേറെ ഒന്നും ചേർത്തിട്ടില്ല.
അപ്പൊ ഈ കറുത്ത മണ്ണും അതുപോലെ മമ്മിയുടെ രാവിലെയും വൈകിട്ടും ഇടുന്ന ഊളച്ചായയുടെ മട്ടുമാണ് ഇതിന്റെ വളമായിട്ട്.
ആ
അത് ഇഞ്ചി ഏതാണ്ടൊക്കെ ഇടുന്നുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ആയിരിക്കും ഇത്രയും വിളവ് തരാൻ.
ഞാൻ ചായ കുടിക്കുന്നത് എങ്ങനെ അറിയാം? ഇഞ്ചി ഇടിച്ചിട്ട് ഒരു ഏലക്കായും ചതച്ചിട്ട് എനിക്ക് അങ്ങനെ കുടിച്ചെങ്കിലേ ഒരു തൃപ്തിയുള്ളൂ.
മുക്കാൽ ഗ്ലാസ് വെള്ളവും കാൽ ഗ്ലാസ് പാലും അല്ലേ?
ഡാഡി ഇതേ കരിക്കിടാൻ പോയിച്ച് വരുന്ന
ആ ഡാഡി പിന്നെ കരിക്കിട്ടണമെന്ന് വെച്ചാൽ നായാട്ടിന് പോയിട്ട് ആരോ വരുന്ന പോലെ ഉണ്ടല്ലോ അമ്മി.
അപ്പൊ ദേ ഡാഡി കരി അപ്പൊ ദേ ഡാഡി കരിക്കിടാൻ പോയതാട്ടോ.
ഏ
മകക്ക് കരിക്കും വെള്ളം കുടിക്കണമെന്നും പറഞ്ഞോണ്ട്. ഇതുപോലൊരു അമ്മായിപ്പനെ എവിടെ കിട്ടും?
അതെ, എവിടെ കിട്ടും?
ആ
അതെ,
പണ്ട് സ്റ്റൈലൊക്കെ കണ്ടാ ജയനൊക്കെ വരുന്ന പോലെയാണല്ലോ.
കൊള്ളാം
കൃഷിക്കാരനാണ്, കൃഷിക്കാരൻ.
മമ്മി. അപ്പൊ ഡാഡിയെ കൊണ്ട് എല്ലാം നടിയിച്ച് വിളവെടുക്കലാണ് മമ്മിയുടെ ജോലി അല്ലേ?
അതിനും വേണം ഒരു കഴിവ്.
കണ്ടോ,
അല്ലാമേ, ഈ തേങ്ങക്ക് ഇത്രയും വലിപ്പം?
എടാ എല്ലാം കണ്ണു വെക്കുക.
അത് കൊള്ളാട്ടോ.
ഏ
കണ്ണു വയ്ക്കണാണോ ഉള്ള കാര്യം പറയുന്നല്ലേ?
അല്ല, ഇത്രയും വലിപ്പമുള്ള തേങ്ങ നീ കണ്ടിട്ടുണ്ടോ ദിവ്യ?
ഇതിലും വലിപ്പമുള്ള തേങ്ങകളുണ്ട് പിന്നെയാ.
ഞാൻ കണ്ടിട്ടില്ല.
അതെ, ഈ പറമ്പിലേക്ക് ഇറങ്ങി കണ്ണ് തുറന്ന് നോക്കണം.
അത് തേങ്ങ ആയിരിക്കില്ല, വല്ല ചക്ക ആയിരിക്കും.
മക്കൾ പെരയ്ക്കകത്ത് തന്നെ ഇരുന്ന കാര്യമില്ല. ഇതേ നോക്കിയാടാ മാവ് പൂത്തേക്കണം.
ഓഹോ,
ഇതേ പിന്നെയും മാവ് പൂത്തിട്ടുണ്ടല്ലോ.
ഈ മാവ് പൂക്കുന്നല്ല, മാങ്ങയൊന്നും കിട്ടാറില്ലല്ലോ.
ദൈവമേ, ഒരിക്കൽ പോലെ ഈ മാവ് ഒന്ന് പൂത്തൊരു മാങ്ങ ഉണ്ടായി കാണാൻ യോഗം ഉണ്ടാവുന്നതുകൊണ്ട് ഇത് പ്രാവശ്യം എന്തായാലും പൂത്തിട്ടുണ്ട്. അത് നോക്കിയേ, ദൈവമേ ഇതുണ്ടാകണേ. ഇതുണ്ട്, ഇത് കണ്ടോ മക്കളെ?
ഉണ്ടാവും മമ്മി.
ഇല്ലില്ല, പക്ഷേ ഇത് അതിലുണ്ടാവുന്ന മാങ്ങ, മാങ്ങ ഉണ്ണിമാങ്ങയാ, തൊടണ്ട.
പക്ഷെ ഇത് ഇത് പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞാണോ?
ഇത് കണ്ടോ, ഒരു വലിയ മതിയായ മാവ് ഇന്ന് വരെ അത് കായ്ച്ചിട്ടില്ല. ഈ പറമ്പിൽ എന്തോരം മാവുണ്ടെന്നറിയോ, ഒറ്റ മാവ് കായ്ച്ചിട്ടില്ല ദൈവാനുഗ്രഹം കൊണ്ട്.
എത്തേലും രണ്ട് വാ ഓ ഇത്തൽ രണ്ട് പിരിവാങ്ങ കിടക്കാം. ഇതാ പിരിഞ്ഞു തുടങ്ങി.
ആ വിരിയട്ടെ. അതാ
ആ ഒരെണ്ണം രണ്ടെണ്ണം ഉള്ളൂ എത്തേലും.
ഇത് ഇത് വിരിഞ്ഞതാണോ?
ഇതേലും വിരിയുന്നുണ്ട് മാഷേ.
അല്ലല്ല അല്ല, അത് അത് പൂവായുള്ളൂ.
ഇത് കണ്ടോ, അത് വിരിയുന്ന
ആ പൂവായേ ഉള്ളൂ അല്ലേ?
ആണോ? പ്രാവശ്യം ഉണ്ടാവുമായിരിക്കും.
ഇത് എത്തേലും എവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്.
എവിടെ?
മമ്മി അതിനെ കെയർ ചെയ്യാണ്ടിരുന്നാ മതി കേട്ടോ.
ഏത് മാവേലെ?
ഈ ഭാഗത്തെ തന്നെ കൂട്ടിയിരിക്കണം.
ആ അതാ പറഞ്ഞേ, ഇതേ തന്നെ.
അതല്ല ഇങ്ങോട്ട് കൊലക്കണ്ടെന്ന്
ആൻസി ചേച്ചി പറഞ്ഞായിരുന്നു മാവിൻ്റെ ചോട്ടിൽ പുകയിടാന്. ഇപ്രാവശ്യം എന്നാലും കണക്കിന് പുകയിട്ടായിരുന്നു ഞങ്ങൾ.
ഈ ഈ മുട്ടൊക്കെ പൂക്കണ
ഇനി അതുകൊണ്ടാണോ കായ്ക്കണേന്ന്
ആഹാ,
ഇത് ഇത് ഇത്
നമുക്കറിയില്ല. പക്ഷെ അതേ കാണുന്ന മാവ് കൊണ്ടൂടാ, അത് എത്ര വർഷം പഴക്കമുള്ള, ഒരു
ഇതൊക്കെ ഉണ്ടായാ മതിയായിരുന്നു.
അത് വിരിഞ്ഞില്ലേ?
എട്ട് പത്ത് വർഷത്തിലുള്ളതാ. അതിൻ്റെ ചോട്ടിൽ പുകയിട്ടു, ഒരു രക്ഷയില്ല. ഇനി ആൺമാവാണോ ഇനി അത്?
അമ്മ രണ്ട് വഴക്കാണല്ലോ.
ആണാണോ?
ഉണ്ടോ അത് ചോക്കൊണ്ടിരിക്കുന്നത്?
അല്ലേലും നേരാ, രണ്ട് വഴക്ക് പറയാനും വെട്ടിക്കളയാൻ തോന്നുന്നുണ്ട് എനിക്ക്. അങ്ങനെ പറഞ്ഞാൽ മാവ് കായ്ക്കൂന്നാ പറയണേ.
വൈകുന്നേരം ഇറങ്ങി നാല് തെറിയങ്ങ്.
അയ്യോ
അത് ഈ മഴ പെയ്യുമ്പോ അങ്ങനെ കണ്ടില്ലേ?
ദൈവമേ, എൻ്റെ പറയാ ഇത് വെട്ടിക്കളയാൻ പോവാന്ന് പറയാൻ എൻ്റെ ചോട്ടി ചെന്നേച്ച് അപ്പൊ മാങ്ങ കായ്ക്കൂന്ന്. എൻ്റെ
അങ്ങനെ പണ്ട് ആൾക്കാർ പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടല്ലോ, ഈ പ്ലാവും മാവും കായ്ക്കാത്ത ആണി അടിക്കും.
ഉം ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്. ചെന്നൊരു കപ്പെടുത്തുണ്ടാണോ?
ആണി അടിച്ച്
അപ്പൊ ആണി അടിച്ചു കഴിഞ്ഞാ ഉണ്ടാവോ?
കപ്പെടുത്തുണ്ടോ എന്ന് പറയുന്നു.
ഈ മോളിലേ ഒരു മാവ് ഉപ്പുണ്ടായിരുന്നു. ഒരു പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് നിന്നോണ്ടിരുന്ന.
പണ്ടത്തെ അല്ലേ, പണ്ട് പണ്ട്
എന്നിട്ട് ആണി അടിച്ചപ്പോൾ ഒരു കമ്പ് നല്ല പച്ചയ്ക്ക് വരെ നല്ല മധുരം
ഞാൻ ഓർക്കണ്ട ഒരു പ്രാവശ്യം കായ്ച്ചടാ. ആ ഏറ്റവും മുകളിൽ നിന്ന് ഏതാണ്ട് നാടൻ മാവാ, ഏതാണ്ട് പത്തിരുപത് വർഷം മുമ്പ് അല്ലേ വെട്ടിക്കളഞ്ഞ്.
നാടൻ നല്ല ഈ ആ അന്നേരം അത് കഴിഞ്ഞപ്പോൾ അത് വെട്ടിക്കളഞ്ഞു.
എന്നെ ഉണ്ടെങ്കിലും വെട്ടിക്കളയാണ്ടിരിക്കുക. അന്നാ മാവ് നിർത്തിയിട്ട് അത് നിരപ്പാക്കിയ പോരായിരുന്നോ?
അങ്ങനെ ആകാശത്ത് നിൽക്കും മാവ്.
ഇതിനകത്ത് തികയലായിരിക്കും അല്ലേ?
ഇച്ചിരി വലിയെടുക്കാൻ മേലായിരുന്നോ?
അതിനകത്ത് കയ്യിലായി.
വലിയ കപ്പ മറ്റേ ആ സ്പൂണൊക്കെ അല്ല, പാത്രം വെക്കുന്ന അവിടെ ഉണ്ട്.
ഇപ്പം എങ്ങനെ തിരിക്കണേ?
ഷൂ
തിരിക്ക, ഇപ്പം തന്നെ തിരിക്ക. മധുരം ഉണ്ടോന്ന് നോക്കിയേ.
ഒരു ക- ഒരു കപ്പിൽ കൂടുതൽ വെള്ളമോ?
ഇത് വലിയ
സൂപ്പറാ. ആടി
അതെ, ആ വേണ്ട, അത് നല്ല വെയിലത്തിക്കണേൻ്റെ മധുരം കാണും.
അല്ല കുടിച്ചോ, കുടിക്ക. എനിക്കും വേണ്ട, കുടിക്ക.
വേണ്ടേ?
ആ കുടിക്ക.
ആർക്കും വേണമെങ്കിൽ ഞാൻ നേരെ
നല്ല മധുരം കേട്ടോ, സൂപ്പറാ. ഇത് മറ്റേ ബഡിന്റെ ആണോ? ക്രോസ്
ഞാൻ നിൽക്കണ്ടേ, അതിൻ്റെ തേങ്ങ അടക്കം കണ്ടിട്ടുണ്ടോ? പൊതിച്ചാലുണ്ട് അത്ര.
ഉണ്ട്. നിന്നേ നിന്നേ, എനിക്ക് വേണ്ടിട്ടോ.
എന്നെ കൊത്തി കിടക്കൊരു ഒരു കുളവി എനിക്കിട്ടും കൊത്തി. ഞാൻ
കിട്ടിയോ?
ഓ
ഞാനത് ഓല മാറ്റിയാ, ഓലയിരുന്ന്
എൻ്റെ കയ്യിലും കിട്ടി. ഇതുണ്ടല്ലേ, എൻ്റെ കയ്യിലൂടെ ഒരു കൊത്തു കിട്ടി. കഴിഞ്ഞ ദിവസം ബൈക്ക് ഓടിച്ചോണ്ട് പോയതാ.
ഇപ്പൊ
ആ
ഇത് ഞാൻ ആ ഇല ഇലയപ്പം കയറി പിടിച്ചങ്ങ് മാറ്റി, അത്ര കൂടായിരുന്നു.
കുളവെല്ലാം കലികളെ കണക്കോ
ആ വൈകിട്ട് അത് കുടിച്ചിട്ട് കൊടുക്ക.
നീ വലിയ തേങ്ങയാണ് ദേഹത്തൊക്കെ കിടക്കണ നോക്കി, അതെ ചോട്ടി പോയി നോക്കാം.
അല്ലേ? ബാ, വരൂ വരൂ, ഫോളോ മീ.
അല്ലേ, അതാ കുടിച്ചു തീർത്തില്ലോ. ഞാൻ
ഇതാടാ മാവിൻ്റെ പേര്. ഞാൻ പറഞ്ഞു ഈ മാവ് ഒരു എട്ട് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വർഷം കണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ഇതുവരെ ഒരു മാങ്ങ അതിൻ്റെ ചോട്ടിൽ എന്തോരം പുകച്ചെന്നറിയോ?
അമ്മയൊരു പണി ചെയ്യാം, ഇന്ന് വൈകുന്നേരം അപ്പം പറഞ്ഞ മാതിരി രണ്ടെണ്ണം വീശിയിട്ട് വന്നിട്ട് അങ്ങ് മുണ്ടൊക്കെ നൈറ്റിയൊക്കെ അങ്ങ് മടക്കി കുത്തിയിട്ട് ഏഹ് നാട്ടുകാരും വീട്ടുകാരൊന്നും നോക്കണ്ട.
നാളുണ്ടോ അങ്ങ് പറ.
നീ പോടാർക്ക.
ഉം.
മമ്മി ചിലപ്പോ അങ്ങനെ പറഞ്ഞു കളയും കേട്ടോ.
മടക്കി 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 കുത്തിനെന്ന ജ്യൂസിരിയുടെ തനത് ഭാഷയുണ്ട്.
അതെന്നാ വിഷമം ഏത്
ഇത് ആങ്ങളെയും പെങ്ങളൊക്കെ ഇപ്പോഴും ആങ്ങളെയും പെങ്ങളും ഇപ്പോഴും പറഞ്ഞ
അത് പറയാൻ പറ്റില്ല അതല്ലേ.
അമ്മ കുടുംബപരമായിട്ട്
അതൊന്നും തെറിയൊന്നും അല്ല, അത് ചുമ്മാ അങ്ങനെ
തെറി പറഞ്ഞത് ഞാൻ പറഞ്ഞോ?
കുടുംബപരമായിട്ട് അധിക്ഷേപിക്കുന്നു അമ്മി.
അത് ചുമ്മാ ഒരു നാടൻ ഭാഷയാന്നേ.
അതേതാ അമ്മി ജോസ്ഗിരിയിലെ ഭാഷ?
ആ ഇപ്പൊ പറയണില്ല ഇപ്പൊ.